തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി ധാരാളമായി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മർക്കോസിന് സുവിശേഷം 6-ാം അധ്യായത്തിന് 14-ാം വാക്യത്തിൽ ഇങ്ങനെ അവൻ്റെ പേർ പ്രസിദ്ധമായി വരികയാൽ ഹെരോദ രാജാവ് കേട്ടിട്ട് യോഹന്നാൻ സ്നാപകൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഹെരോദ രാജാവ് യോഹന്നാൻ സ്നാപകനെ കൊന്നതാണ്. അവൾ അതുകൊണ്ട് ആ ഒരു പേടി അവന് കിടക്കുക. ഹെരോദാവ് ആക്ച്വലി രാജാവല്ല. Herod Antipas Tetrarch of Galilee and Perea from 4 BC to AD 39. Officially he was not a king, but this title for him was popularly used. അങ്ങനെ അവനെ അങ്ങ് അന്നത്തെ സാഹചര്യത്തിൽ അവൻ്റെ ടൈറ്റിൽ അത് കിടക്കുന്നത് കൊണ്ട് അവൻ ഒരു നേതാവായിട്ട് അങ്ങ് നിൽക്കുകയാണ്. ആ നേതാവായി നിൽക്കുന്നവന് യേശു കർത്താവിൻ്റെ ശുശ്രൂഷ കണ്ടപ്പോൾ ആകെ കൺഫ്യൂസ്ഡായി. ഇത് യോഹന്നാൻ സ്നാപകനാണോ എന്ന് തന്നെ പേടിയാണ്. യോഹന്നാൻ സ്നാപകൻ മരിച്ചിട്ട് യോഹന്നാൻ സ്നാപകൻ്റെ ആത്മാവിലാണോ യേശു സംസാരിക്കുന്നുള്ള ഭയം ഹെരോദാവിനെ അലട്ടുന്നു. യേശുവിനെ പറ്റിയുള്ള ഭയം യേശുവിൻ്റെ ശത്രുക്കൾക്ക് എപ്പോഴും ഉണ്ടാവും. യേശുവിൻ്റെ പ്രസ്ഥാനത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ ആ ഭയത്തിലായിരിക്കും എന്നും കഴിയുന്നത്. അതെത്ര രാജാവാണെങ്കിലും എത്ര ഉന്നതനാണെങ്കിലും ആ ഭയം അവനിൽ വരുമ്പോൾ അവൻ്റെ സത്യമറിയാവുന്ന സത്യദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു അനുഭവമല്ലേ അവിടെ അവന് മനസ്സിലാകുന്നില്ല ഇതെന്താണ് സംഭവിക്കുന്നത്, ആരുടെ ശക്തിയാണ്. ചിലർ പറയുന്നത് ഏലിയാവാണ്, അപ്പോൾ ചിലർ പറയുന്നു യോഹന്നാൻ സ്നാപകനാണ്. അപ്പോൾ യേശുവിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ശക്തി നീ ഒരു വലിയ ആളായതുകൊണ്ട് നിനക്ക് മനസ്സിലാകണമെന്നില്ല. യേശു ആരാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ യേശുവിനെ അറിയുന്ന ഒരാൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അതെത്ര ഉന്നതനാണെങ്കിലും യേശുവിനെ യഥാർത്ഥമായിട്ട് അറിയണമെങ്കിൽ യേശുവിനോട് ചേർന്ന് യേശുവിനെ അനുഭവിക്കാൻ സാധിക്കുന്നവർക്ക് യേശുവിനെ അറിയാൻ സാധിക്കുകയുള്ളൂ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, യേശുവിനെ അനുഭവിച്ച് യേശുവിനെ അറിയുന്നവരായി തീരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ഇപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമ പ്രവർത്തകർ, ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വിവിധ തരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും ഈ ദൈവകൃപ വ്യാപരിച്ച് എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ ശക്തിയെ മനസ്സിലാക്കുവാൻ, അറിയുവാൻ ഈ വചനത്തിലൂടെ സാധിക്കണമേ. അനുഭവിച്ചറിയുവാൻ സഹായിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.